ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ പൊതുവെ പയറുവർഗ്ഗങ്ങളെ പാവപ്പെട്ടവൻ്റെ പ്രോട്ടീൻ പൗഡർ എന്ന് നമ്മൾ പറയാറുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്? പയറുവർഗ്ഗങ്ങളിൽ നല്ല രീതിയിൽ പ്രോട്ടീൻ കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും പ്രോട്ടീൻ കണ്ടന്റ് മാത്രമാണോ നമുക്ക് പയറുവർഗ്ഗങ്ങളിൽ നിന്ന് കിട്ടുന്നത് എന്നുള്ളൊരു സംശയം. കാരണം നമ്മുടെ എല്ലാം ദൈനംദിന ആഹാര രീതികളിൽ അല്ലെങ്കിൽ ആഹാരങ്ങളോടൊപ്പം ഒക്കെ നമ്മൾ പയറും പയറിൻ്റെ പലതരത്തിലുള്ള വിഭവങ്ങൾ നമ്മൾ തയ്യാറാക്കാറുണ്ട്. അതിൻ്റെ അകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പുട്ടും പയറും തമ്മിൽ കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ പയറ് കറി വെച്ചിട്ട്, പയറ് തോരനായിട്ട്, അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ ചെറുപയർ, വൻപയർ, കറുത്ത പയർ, അപ്പോൾ അങ്ങനെ അതായത് ബ്ലാക്ക് ബീൻസ് ഉണ്ടല്ലോ, അപ്പോൾ അതുപോലെ ഗ്രീൻ പീസ്, അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഒട്ടനവധി പയറ് വർഗ്ഗങ്ങൾ നമ്മളുടെ ആഹാര രീതികളിൽ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് പ്രോട്ടീൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റിനെയും അതുപോലെ തന്നെ നമുക്ക് വേണ്ട പ്രോട്ടീൻ നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ ഫൈബർ കണ്ടന്റ് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് മലശോധന മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറ്റി നിർത്താനൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒട്ടനവധി മിനറൽസ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കിട്ടുന്നുണ്ട്. കാൽസ്യം, സിങ്ക്, സെലീനിയം മുതലായിട്ടുള്ള ഒട്ടനവധി നമുക്ക് മിനറൽസ് നമ്മുടെ ശരീരത്തിന് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പലപ്പോഴും കാൽസ്യം ഡെഫിഷ്യൻസി ഒക്കെ ഉള്ള സമയത്ത് നമ്മൾ പയറുവർഗ്ഗങ്ങൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് കാൽസ്യം കണ്ടന്റ് കിട്ടാനും നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ ഒരു ഓവറോൾ ഹെൽത്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുമൊക്കെ പയറുവർഗ്ഗങ്ങൾ വളരെ നല്ല രീതിയിൽ നമ്മളെ സഹായിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇതിൻ്റെ മറ്റൊരു പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് വരുന്ന ഷുഗർ കണ്ടന്റിൻ്റെ അളവ് വളരെ കുറവാണ് എന്ന് തന്നെ നമുക്ക് പറയാം. ഒപ്പം തന്നെ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് കൊഴുപ്പടിയിക്കാനായിട്ട് ഇതിന് സാധിക്കത്തുമില്ല. കാരണം ഫാറ്റ് കണ്ടന്റും വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള അളവിൽ മാത്രമായിരിക്കും പയറുവർഗ്ഗങ്ങളിൽ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പയറുവർഗ്ഗങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് പ്രമേഹ രോഗമുള്ളവർക്ക് വിശ്വസിച്ച് കഴിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അമിതവണ്ണം ഉള്ളവർക്കും അതുപോലെ നമുക്കിപ്പോൾ HDL കൊളസ്ട്രോളൊക്കെ കുറഞ്ഞു നിൽക്കുകയും LDLൻ്റെ അളവ് കൂടി ട്രൈഗ്ലിസറൈഡ് കൂടി നിൽക്കുന്ന അവസ്ഥയിൽ നമ്മളിത് കഴിക്കുകയാണെങ്കിൽ നല്ല കൊളസ്ട്രോളിനെ ശരീരത്തിൽ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ഇത് നല്ല രീതിയിൽ സഹായിക്കും. അതുപോലെ തന്നെ അത്യാവശ്യം നമുക്കൊരു ഹെൽത്ത് പ്രൊവൈഡ് ചെയ്യുന്നതിനും നമ്മുടെ ഓവറോൾ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും ഇനി ജിമ്മിലൊക്കെ പോകാനും കുറച്ചുകൂടി ശരീര സൗന്ദര്യം ഇഷ്ടപ്പെടുന്നവരും കുറച്ചുകൂടി വണ്ണം വയ്ക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കും നമ്മുടെ മസിൽസിനെ കൂടുതൽ സ്ട്രെങ്ത് ആക്കുന്നതിന് വേണ്ടിയിട്ട് പയറുവർഗ്ഗങ്ങൾ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇതിൻ്റെ അകത്ത് വൈറ്റമിൻ എ നല്ല ഒരു അളവിൽ കാണപ്പെടുന്നത് കൊണ്ട് തന്നെ ഇത് എപ്പോഴും നമ്മുടെ കാഴ്ച ശക്തിക്ക് കൂടുതലായിട്ടൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് കാഴ്ചയ്ക്ക് കുറഞ്ഞു പോകുന്ന പ്രായം കൂടിയിട്ടുള്ള ആളുകൾക്ക് പയറുവർഗ്ഗങ്ങൾ അത്യാവശ്യം കഴിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഫൈബർ ഉള്ളത് കൊണ്ട് നല്ല രീതിയിലുള്ളൊരു മലശോധനവും നമുക്ക് കിട്ടും. പ്രമേഹ രോഗികൾക്ക് വിശ്വസിച്ച് കഴിക്കാനും സാധിക്കും. എന്നാൽ ഇതിൻ്റെ ഒരു ചെറിയ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വാദസംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ള സമയത്ത് നമ്മൾ പയറ് ഒരുപാട് കഴിക്കുകയാണ്. അതിപ്പോൾ ചെറുപയറായാലും അല്ലാത്ത രീതിയിലുള്ള പയറുവർഗ്ഗങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ വാദപ്രകോപം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് നമുക്ക് കാലുവേദന, മുട്ടുവേദന മുതലായിട്ടുള്ള ഈ വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്കുണ്ട്, ആമവാദത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ പയർ ഒരുപാട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വാദപ്രകോപം ഉണ്ടായിട്ട് നമുക്ക് വേദനകൾ വർദ്ധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി മുലയൂട്ടുന്ന അമ്മമാർക്കും അതുപോലെ തന്നെ ഗർഭിണിയായിരിക്കുന്ന സ്ത്രീകൾക്കും ഇത് കഴിക്കാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ അയണും ഫോളിക് ആസിഡും നല്ലൊരളവിലുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ഓവറോൾ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും മുലപ്പാലിൻ്റെ അളവ് വർദ്ധിക്കുന്നതിനും കുഞ്ഞിന് കുറച്ചുകൂടി ആരോഗ്യം കിട്ടുന്നതിനുമൊക്കെ അമ്മമാർ ഈ പറയുന്ന രീതിയിൽ ചെറുപയർ പുഴുങ്ങിയിട്ടോ കറികളിൽ ചേർത്തിട്ടോ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും രക്തചംക്രമണം കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ ഇത് വളരെ നല്ല രീതിയിൽ സഹായിക്കും. ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളപ്പോൾ നമ്മൾ പയറും കഞ്ഞിയും കൂടെ കഴിക്കാറില്ല. കാരണം കുറച്ച് എനർജി നമുക്ക് ഈ പയറിലൂടെ കിട്ടും, അതായത് പ്രോട്ടീൻ കണ്ടന്റ് ഉള്ളതുകൊണ്ട് കിട്ടും. കഞ്ഞി ലഘുവായതുകൊണ്ട് നമുക്ക് ഇത്തരത്തിൽ വയറിളക്കം, ഛർദിൽ മുതലായിട്ടുള്ള പ്രശ്നങ്ങളോ ഒക്കെ വന്ന് നമ്മൾ കുറച്ച് ക്ഷീണിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് കഞ്ഞിയും പയറുമായിട്ട് നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള സർജറികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് ആരോഗ്യം മെച്ചപ്പെടുത്തണം എന്നുള്ള ഒരവസ്ഥ കൂടി വന്നിരിക്കുകയാണെങ്കിൽ നമുക്ക് പയർ ഒരു നേരത്തെ ആഹാരമായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു നേരത്തെ ആഹാരമായിട്ട് നമുക്ക് വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ നമുക്കിപ്പോൾ രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റിനോടൊപ്പം മറ്റാഹാരങ്ങൾ കുറച്ചിട്ട് പയറുവർഗ്ഗങ്ങൾ കുറച്ചുകൂടി കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. ഇനി പലരെയും സംബന്ധിച്ചുള്ളൊരു സംശയം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരാൾക്കാണെങ്കിൽ നമുക്ക് ഈ പ്രോട്ടീൻ കണ്ടന്റിൻ്റെ അളവ് കിട്ടുന്നതിൻ്റെ അളവ് ലിമിറ്റഡ് ആയിരിക്കും. കാര്യം പ്രോട്ടീൻ്റെ ഏറ്റവും നല്ല സോഴ്സ് മാംസാഹാരങ്ങളും മുട്ടയും ഒക്കെയാണ്. പക്ഷേ ഇത് കഴിക്കാത്ത ആളുകൾക്കും നല്ല രീതിയിൽ പ്രോട്ടീൻ കണ്ടന്റ് ശരീരത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് ഈ പറയുന്ന പയറുവർഗ്ഗങ്ങൾ കഴിക്കുന്നതിലൂടെ സാധിക്കും. പിന്നീട് ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അസിഡിറ്റി, പുളിച്ചു തികട്ടൽ, ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ പയറ് ചേർത്തിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ദഹന വ്യവസ്ഥയെ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ അത്യാവശ്യം ഒന്ന് നല്ല രീതിയിൽ നമ്മുടെ മസിൽ ബിൽറ്റൊക്കെ കൂടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പയറ് വർഗ്ഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പായസം തയ്യാറാക്കിയിട്ട് നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. അതിനോടൊപ്പം തന്നെ നമ്മൾ മുളപ്പിച്ച പയർ, നമ്മളിപ്പോൾ രാവിലെയൊക്കെ എഴുന്നേറ്റിട്ട് മുളപ്പിച്ച പയർ നമ്മൾ ഒരു പിടി കഴിക്കുകയാണ് എന്നുണ്ടെങ്കിലും നമുക്ക് ഏകദേശം നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതിനും കുറച്ചുകൂടി ആരോഗ്യവും ഉന്മേഷവും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ ആയിട്ട് ഇത് നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇത് അകത്തേക്ക് കഴിക്കുന്നത് മാത്രമാണോ ഇതിൻ്റെ ഗുണം എന്ന്. സാധാരണ നമ്മൾ ഈ പയറ് പൊടി, അതായത് ഇപ്പോൾ ചെറുപയറിൻ്റെ പൊടിയാണെങ്കിൽ നമുക്കുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ ത്രിഫല പൊടി, അതായത് കടുക്ക, നെല്ലിക്ക, താന്നിക്ക ഇവ മൂന്നും കൂടി ചേരുന്ന ത്രിഫല ചൂർണത്തിനോടൊപ്പം നമ്മൾ ഈ പയറ് പൊടി, അതായത് ചെറുപയറിൻ്റെ പൊടി കൂടി മിക്സ് ചെയ്താൽ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഫേസിൽ ഒരു ഫേസ് പാക്ക് ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തൊക്കെ ചെറിയ ചെറിയ കുരുക്കൾ പോലെ, അതായത് ചൂട് കുരുവോ മറ്റു പ്രശ്നങ്ങളോ ഒക്കെ വന്നാൽ അവിടെ നമുക്കൊരു ലേപനമായിട്ട് ഇത് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ തലയിൽ താരൻ അമിതമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് തല ഉരച്ച് കഴുകുന്നതിന് വേണ്ടിയിട്ട് ഈ ത്രിഫല ചൂർണവും അതിനോടൊപ്പം തന്നെ നമ്മൾ മുദ്ഗ എന്നാണ് നമ്മളിതിനെ സംസ്കൃതത്തിൽ പറയുന്നത്. അത് ചെറുപയറിനെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ചെറുപയർ നമ്മൾ മിക്സ് ചെയ്തിട്ട് തല ഉരച്ച് കഴുകുന്നതിന് ഇത് വളരെയേറെ സഹായിക്കും. ഇനി നമുക്ക് ഈ അസിഡിറ്റി, പുളിച്ചു തകട്ടൽ മുതലായിട്ടുള്ള ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ നമ്മൾ ചെയ്യാനുള്ളത്, പയർ ഏകദേശം 2 പിടി എടുത്തതിന് ശേഷം ഒരു ഗ്ലാസ് പാലിൻ്റെ അകത്ത് നന്നായിട്ട്, ഒരു ഗ്ലാസ് 2 ഗ്ലാസ് എടുക്കാം, പാലിൽ നന്നായിട്ട് പുഴുങ്ങിയതിന് ശേഷം 21 ദിവസം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുകയാണെങ്കിൽ, അതായത് ഒരു പിടി ഏകദേശം ഒരു 10 to 20 gram മതി നമുക്ക്. അപ്പോൾ ആ ഒരളവിൽ നമ്മൾ പതിവായിട്ട് കഴിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ നല്ല രീതിയിൽ കുറച്ച് നിർത്തുന്നതിനൊക്കെ ഇത് നല്ല രീതിയിൽ സഹായിക്കും. അപ്പോൾ ഈ പയറുവർഗ്ഗങ്ങളെ പറ്റിയിട്ട് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള കാര്യം, നമ്മൾ കേരളത്തിലെ ചെറുപയറും വൻപയറും ആണ് പൊതുവേ നമ്മൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ എരിശ്ശേരി വെച്ച് കഴിക്കുന്നതിൻ്റെ അകത്തായാലും അല്ലാതെ നമ്മൾ തോരൻ വെച്ചിട്ടോ അല്ലെങ്കിൽ പുഴുങ്ങിയിട്ടോ കഴിച്ചാലും ഇതൊക്കെയാണ്. പക്ഷേ നമ്മളിപ്പോൾ കേരളത്തിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ കർണാടകയിൽ ബാംഗ്ലൂർ ഉണ്ടായിരുന്ന സമയത്ത് ഒരുപക്ഷെ അവിടെ ഉള്ളവർക്കറിയാം, നല്ല രീതിയിൽ അവരുടെ ഒട്ടുമിക്ക ആഹാരങ്ങളിലും പയറുവർഗ്ഗങ്ങൾ കൂടുതലായിട്ട് ചേർക്കും. അതായത് നമ്മളിപ്പോൾ ഏതൊരു ആഹാരം വെച്ച് കഴിഞ്ഞാലും അതിനോടൊപ്പം തന്നെ, അതായത് വീട്ടിലൊരു കറി ആയിട്ട് എല്ലാ ദിവസവും പയറുവർഗ്ഗങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നതായിട്ട് കാണാം. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആ പുറത്തോട്ട് പോകുമ്പോൾ നമുക്ക് ഷുഗറിൻ്റെ അളവൊക്കെ കുറച്ച് കുറഞ്ഞിട്ട് വരും. അപ്പോൾ അതുപോലെ തന്നെ അത്യാവശ്യം വർക്ക് ചെയ്യുന്ന ആൾക്കാരും കൂടെ ആയതുകൊണ്ട് ഇവർക്ക് എപ്പോഴും ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു എനർജി കിട്ടുന്നതിന് വേണ്ടിയിട്ടും ദഹനം പ്രോപ്പർ ആക്കുന്നതിനും ഒക്കെ ആയിട്ടും മലബന്ധം, അസിഡിറ്റിയൊക്കെ മാറ്റി നിർത്തിയിട്ട് ആരോഗ്യം കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സത്യത്തിൽ ഇതിനെ പാവപ്പെട്ടവൻ്റെ പ്രോട്ടീൻ പൗഡർ എന്നുള്ള രീതിയിൽ തന്നെ പറയുന്നത്. അതായത് നമുക്ക് ഇപ്പോൾ വില കൊടുത്തിട്ട് ഒരുപാട് പ്രോട്ടീൻസ് വാങ്ങി കഴിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷേ സാധാരണക്കാർക്ക് അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ വാങ്ങിയിട്ട് കഴിച്ച് കുറച്ച് ആരോഗ്യമൊക്കെ വെക്കണം എന്നുണ്ടെങ്കിൽ അതിന് നമ്മൾ പുറമേ ഒരുപാട് പൈസയും ചിലവാക്കേണ്ട, സാധാരണ പയറുവർഗ്ഗങ്ങൾ നമ്മുടെ ആഹാരത്തിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് കമൻ്റായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.